എൻ്റെ മനസ്സിലുള്ള കണ്ണേട്ടൻ്റെ സ്ഥാനം എനിക്ക് പറഞ്ഞു തരാൻ പോലും പറ്റില്ല. ഒന്ന് മാത്രമേ എനിക്കിപ്പോൾ പറയാൻ പറ്റൂ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെക്കാളും മുകളിലാണ് ആ സ്ഥാനം. അത് പറഞ്ഞപ്പോൾ അവളുടെ കണ്ണ് നിറഞ്ഞിരുന്നു, ഒപ്പം ഹൃദയവും. അപ്പോൾ ഞാൻ തൻ്റെ ദൈവമാണ്. ദൈവത്തോട് സാധാരണ ആരാധനയാണല്ലോ, അപ്പം എൻ്റെ ആരാധികയാണ്. ചിരിയോടെ അവൻ പറഞ്ഞു. പണ്ടും ആരാധനയായിരുന്നല്ലോ കണ്ണേട്ടാ. എത്രയോ സിനിമകളിൽ ഞാൻ ഈ മുഖം കണ്ടിരിക്കുന്നു. അപ്പോൾ തനിക്ക് ഇഷ്ടമായിരുന്നോ? ഒരു കുട്ടിയുടെ കൗതുകത്തോടെയാണ് അവൻ ചോദിച്ചത്. ആ സിനിമയിലൊക്കെ കണ്ടിട്ട് കണ്ണേട്ടനെ ഇഷ്ടപ്പെടാത്ത പെൺകുട്ടികളുണ്ടാവോ? ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് പെൺകുട്ടികളുടെയൊക്കെ ഹീറോ ആയിരുന്നല്ലോ, എല്ലാവരുടെയും ക്രഷായിരുന്നില്ലേ കണ്ണേട്ടൻ? തൻ്റെയോ? മിഴികളിൽ ഒളിപ്പിച്ചൊരു കുസൃതിയോടെ അവനത് ചോദിക്കുമ്പോൾ ആ മുഖത്തെ നേരിടാൻ സാധിക്കാതെയാണ് അവൾ നിന്നിരുന്നത്. എന്താ താനിപ്പോൾ പറയുന്നത്? അന്നല്ല, ഇന്നാണ് തനിക്കവനോട് അഗാധമായ പ്രണയം തോന്നുന്നത് എന്ന് തുറന്നു പറയണമെന്നുണ്ടായിരുന്നു അവൾക്ക്. പക്ഷേ തങ്ങൾക്കിടയിലുള്ള പല മതിലുകളും അകലങ്ങളും അതിൽ മറ തീർക്കുന്നത് പോലെ ആ മുഖത്തേക്ക് നോക്കാതെ ഒരു പുഞ്ചിരി സമ്മാനിച്ചവൾ മറ്റെവിടെയോ നോക്കി പറഞ്ഞു. ഞാൻ പണ്ട് മുതലേ നടക്കാത്ത കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കാറില്ല. താനൊരു സമർത്ഥയായ പെൺകുട്ടിയാണ്. എങ്ങനെ സംസാരിക്കണമെന്ന് തനിക്കറിയാം. അവളുടെ കയ്യിൽ നിന്നും ചായ വാങ്ങി അവനത് പറഞ്ഞപ്പോൾ അതിന് പല അർത്ഥങ്ങളുണ്ടെന്ന് അവൾക്കും തോന്നിയിരുന്നു. ചേച്ചി, അന്ന് ചേച്ചി എനിക്കൊരു കവിത എഴുതി തന്നില്ലേ, അത് ഞാൻ പാടിയിട്ടോ. യൂത്ത് ഫെസ്റ്റിവലിന് കവിതാ മത്സരത്തിൽ എല്ലാവർക്കും ഇഷ്ടമായി, അതിനെനിക്ക് പ്രൈസ് കിട്ടി. ഒരു ചെറിയ ട്രോഫി കാണിച്ചുകൊണ്ട് കുഞ്ഞിയത് പറഞ്ഞപ്പോൾ അത്ഭുതത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി മിഥുൻ. താൻ എഴുതുവോ? പിന്നെ ചേച്ചി അടിപൊളിയായിട്ട് കവിത എഴുതും, ഒരുപാട് കവിതകൾ എഴുതിയിട്ടുണ്ട്. ഒരു ബുക്കുണ്ടായിരുന്നു ചേച്ചിക്ക്, അതൊന്നും കാണാൻ പോലും കിട്ടുന്നില്ല. ഇവിടെ എല്ലാം നോക്കി ഞാൻ. ആ ബുക്ക് എനിക്കൊന്ന് കാണണമല്ലോ, മിഥുൻ പറഞ്ഞു. ഇവൾക്ക് വട്ടാണ്, ഞാൻ അങ്ങനെയൊന്നും എഴുതില്ല, വെറുതെ കാക്കാ പൂച്ച കവിതകളൊക്കെ. അതൊക്കെ കണ്ണേട്ടനാണെങ്കിലും പെട്ടെന്ന് പറ്റാവുന്ന കാര്യമേ ഉള്ളൂ. ചെറു ചിരിയോടെ പറഞ്ഞ് ചായ കുടിച്ച് തീർത്ത ഗ്ലാസുമായി അവൾ അടുക്കളയിലേക്ക് പോയിരുന്നു. കുറേ സമയം എല്ലാവരെയും കണ്ട് സംസാരിച്ച് പ്രാതലും കഴിച്ച് അമ്മയോടുമൊക്കെ യാത്ര പറഞ്ഞാണ് രണ്ടുപേരും ഓടിന്നിറങ്ങാൻ തുടങ്ങിയത്. ഇറങ്ങുന്നതിന് മുൻപ് മുത്തശ്ശിയോടും കുഞ്ഞിനോടും ഒക്കെ സ്നേഹത്തിൽ ചാലിച്ച് തന്നെ അവൻ യാത്ര പറഞ്ഞു.
അതോടൊപ്പം രാഘവനെ വിളിച്ച് ഇന്ന് വൈകുന്നേരം തന്നെ ഒരു ഡോക്ടർ എത്തുമെന്നും അമ്മയെ കാണിക്കാനാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ആ മുഖങ്ങളെല്ലാം ഒരുപോലെ പ്രകാശിച്ചിരുന്നു. തിരികെയുള്ള യാത്ര ഒരല്പം വേദന സരയുവിൽ നിറച്ചു. വീട്ടിൽ നിന്ന് തിരികെ പോകുന്നത് എന്നും ഒരു വിങ്ങലാണല്ലോ പെൺകുട്ടികൾക്ക് പൊതുവെ. കണ്ണു നിറയാതിരിക്കാനാണ് അവൾ ശ്രമിച്ചത്. അങ്ങോട്ടുള്ള യാത്രയിൽ രണ്ടുപേരും മൗനത്തിലായിരുന്നു. പല ചിന്തകളിലും അവർ പല പല യാത്രകൾ നടത്തി. അതിനിടയിൽ ഇന്റർവ്യൂ പ്രധാനമായി ചോദിക്കാൻ പോകുന്ന ചില ചോദ്യങ്ങളെക്കുറിച്ചും ഒരു ഏകദേശ ധാരണ അവൾക്ക് നൽകുവാൻ മിഥുൻ മറന്നില്ല. എറണാകുളം എത്തിയപ്പോഴേക്കും വല്ലാതെ ക്ഷീണിച്ചു പോയിരുന്നു അവൻ. എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്, നമുക്ക് മാളിൽ വേറെ എന്തെങ്കിലും കഴിച്ചാലോ? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. അവൾ സമ്മതത്തോട് തലയാട്ടി. മാളിലെ കാർ പാർക്കിങ്ങിലേക്ക് ചെന്നതിന് ശേഷം ഉള്ളിലേക്ക് കയറുമ്പോൾ അധികം ആളുകൾ ശ്രദ്ധിക്കാതിരിക്കാൻ കുനിഞ്ഞാണ് നടന്നത്. ഒരു തൊപ്പി കൂടി വെച്ചിട്ടുള്ളത് കൊണ്ട് പെട്ടെന്ന് ആർക്കും മനസ്സിലാക്കാൻ സാധിക്കില്ലായിരുന്നു. എസ്കലേറ്ററിൽ കയറുന്നതിന് തൊട്ട് മുൻപ് സരയു അവൻ്റെ കൈകൾ മുറുക്കെ പിടിച്ചു. ഒന്നും മനസ്സിലാവാതെ അവളുടെ മുഖത്തേക്ക് നോക്കി. എനിക്ക് പേടിയാ, ഇതിലൊന്നും ഞാൻ കയറിയിട്ടില്ല, ഞാനെങ്ങാനും വീണു പോയാലോ? അത്ര വലിയ പ്രശ്നമൊന്നുമില്ല, താനൊന്നും ചെയ്യണ്ട, അതിൽ കയറി നിന്നാ മതി. മുകളിലിറങ്ങുന്നു, ഞാൻ സ്റ്റെപ്പിലൂടെ വന്നോളാം. എനിക്ക് എങ്ങനെയാണ് പോകുന്നതെന്ന് അറിയില്ല. അറിയാത്ത കാര്യങ്ങളൊക്കെ നന്നായിട്ട് പഠിക്കണം. ഇങ്ങനെയല്ലേ നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നത്? എനിക്ക് പേടിയായതുകൊണ്ടാ കണ്ണേട്ടാ. അങ്ങനെ പേടിച്ചാ പറ്റുമോ? ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധികളാണ് നമ്മൾ തരണം ചെയ്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഇതിനാണോ പ്രശ്നം? ഇത് സാധാരണ ഒരു എസ്കലേറ്റർ, ഞാൻ പിടിച്ചോളാം. എൻ്റെ കൈകളിൽ മുറുക്കെ പിടിച്ചോ. അതിലേക്ക് കയറുമ്പോഴും കാലുകൾക്ക് വല്ലാത്തൊരു വിറയലുണ്ടായിരുന്നു. കണ്ണുകൾ അടച്ച് അവൻ്റെ നെഞ്ചിൽ ചാരിയാണ് അവൾ നിന്നത്. ആ നിമിഷം അത്രയും അവളുടെ സാമീപ്യത്തിൽ സന്തോഷത്തിലായിരുന്നവൻ. അവളുടെ കൂന്തലിൽ നിന്ന് വമിക്കുന്ന കാച്ചെണ്ണയുടെ ഗന്ധം അവനെ മറ്റൊരു ലോകത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചു. വീഴുമെന്ന് പറഞ്ഞത് അവളാണെങ്കിലും വീണുപോയത് അവനായിരുന്നു, അവളുടെ സാമീപ്യത്തിൻ്റെ ശക്തിയിൽ. മുകളിലെത്തിയപ്പോഴേക്കും കണ്ണു തുറക്കാൻ അവളോട് ആവശ്യപ്പെടുകയും ഇറങ്ങാൻ സഹായിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. കണ്ടില്ലേ, ഇത്രയുള്ളൂ കാര്യം. അത്യാവശ്യം വലിയൊരു ഫുഡ് കോർട്ടിൽ കയറിയാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരുന്നത്. ഭക്ഷണം കഴിക്കാനെത്തിയ ആളെ കണ്ട് അവിടെയുള്ളവരെല്ലാം ഒന്ന് അമ്പരന്നത് കൊണ്ട് തന്നെ പ്രത്യേകമായൊരു മുറിയും കൊടുത്തു. അവൻ ഓർഡർ ചെയ്ത ഭക്ഷണങ്ങളുടെ ഒന്നും പേര് ജീവിതത്തിൽ സരയു കേട്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അതിൽ പലതും എങ്ങനെ കഴിക്കണമെന്ന് പോലും അവൾക്കറിയില്ലായിരുന്നു. ആദ്യം മുതലെല്ലാം കാണിച്ചു കൊടുക്കുകയായിരുന്നു മിഥുൻ ചെയ്തത്. ജീവിതത്തിൽ പുതിയ പുതിയ അനുഭവങ്ങളും സംഭവങ്ങളും പഠിക്കുകയായിരുന്നു സരയു. മിഥുനും അറിയുകയായിരുന്നു ആ വീടിന് പുറത്ത് ലോകം കണ്ടിട്ടില്ലാത്തൊരു നിഷ്കളങ്കയായ പെണ്ണിനെക്കുറിച്ച്. തിരികെ ഇറങ്ങുമ്പോൾ അവിടെയുള്ളൊരു ബൊട്ടീക്കിലേക്ക് അവൻ കയറുന്ന കണ്ടു. അവനോടൊപ്പം അവളും കയറി. ടിഷ്യൂ മെറ്റീരിയലിലുള്ളൊരു മയിൽപ്പീലി ബോർഡർ വരുന്ന മനോഹരമായ സെറ്റ് സാരി അവൻ തെരഞ്ഞെടുത്തു. അതിന് ചേരുന്ന രീതിയിലുള്ള ബ്ലൗസ് എടുത്ത് അപ്പം തന്നെ സ്റ്റിച്ച് ചെയ്യാനും പറഞ്ഞു. ഒന്നും മനസ്സിലാവാതെ സരയു അവൻ്റെ മുഖത്തേക്ക് നോക്കി. തനിക്ക് മോഡേൺ വേഷങ്ങളൊന്നും ചേരില്ല, നാടൻ വേഷങ്ങളിൽ തന്നെ കാണാൻ എനിക്കിഷ്ടമാണ്. ഞാൻ പൊതുവെ മോഡേൺ വേഷങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പക്ഷേ തനിക്കതിനുമ്പോൾ എന്തോ പോലെ, വേറെ ആരോ പോലെ.
താൻ ഇൻ്റർവ്യൂവിൽ സാരി ഉടുത്താൽ മതി. എത്ര വലിയ പാർട്ടി വെയർ ഇട്ടാലും തൻ്റെ നാച്ചുറൽ സൗന്ദര്യം കിട്ടണമെങ്കിൽ താൻ സാധാരണ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ തന്നെ ഇടണം. ഒരു പുഞ്ചിരി മാത്രമാണ് അവൾ അതിന് പകരം നൽകിയത്. തിരികെ കാറിലേക്ക് കയറുമ്പോൾ കഴിഞ്ഞൊരു രാത്രി കൊണ്ട് അവനുമായുള്ള അകലം ഒരുപാട് കുറഞ്ഞെന്ന് അവൾക്കും തോന്നി. നമുക്കൊരു ഹോസ്പിറ്റലിൽ കൂടി കയറിയാലോ? തൻ്റെ കാല് കാണിക്കണ്ടേ? തിരികെയുള്ള യാത്രയിൽ അവൻ ചോദിച്ചു. വേണ്ട കണ്ണേട്ടാ, ശരിയായി. തിരികെ വീട്ടിലേക്ക് ചെന്ന് അരുന്ധതിയുടെ എല്ലാ വിശേഷങ്ങളും പറഞ്ഞു. വൈകുന്നേരം ഇൻ്റർവ്യൂവിന് പോകുവാൻ വേണ്ടി രണ്ടുപേരും തയ്യാറെടുത്തിരുന്നു. അപ്പോഴേക്കും മിഥുൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റും എത്തി. ഒരുക്കിയത് വലിയ രീതിയിൽ മേക്കപ്പ് ഒന്നും വേണ്ടെന്ന് മിഥുൻ നിർദ്ദേശിച്ചു. അല്ലാതെ തന്നെ അവൾ സുന്ദരിയുമായിരുന്നു. കുറച്ചു സമയം അവളെ നോക്കി നിന്നുപോയി അവൻ. നീളൻ മുടി പിന്നി അതിൽ മുല്ലപ്പൂ കൂടി വെച്ചപ്പോഴോ ഒരു നവവധുവിനെ പോലെ തോന്നി അവളെ കണ്ടപ്പോൾ. ചാനലിൻ്റെ സ്റ്റുഡിയോയിലേക്ക് കയറിയപ്പോൾ വല്ലാത്തൊരു ഭയം സരീവിനെ പിടികൂടി. അവൻ്റെ കൈകളിലേക്ക് അവൾ മുറുക്കെ പിടിച്ചു. ഭയം തോന്നുമ്പോഴെല്ലാം ഈ കരങ്ങളെ പുണരുന്നത് ഒരു പ്രത്യേക വിശ്വാസമാണ് തനിക്ക് നൽകുന്നതെന്ന് അത്ഭുതത്തോടെ തന്നെ സരയു ഓർത്തു. അവളുടെ ഭയം അറിഞ്ഞിട്ടെന്നതുപോലെ ആ കൈകൾ വിടാതെ ചേർത്ത് പിടിച്ചിരുന്നു മിഥുനും. രസകരമായ പല ചോദ്യങ്ങളും ഇൻ്റർവ്യൂവിൽ ചോദിച്ചു. പ്രതീക്ഷിക്കാതെയായിരുന്നു അങ്ങനെയൊരു ചോദ്യം മിഥുനോട് അവതാരിക ചോദിച്ചത്. ആദ്യമായി ഇതാണ് എൻ്റെ സോൾമേറ്റ്, അല്ലെങ്കിൽ ഇനി ഈ ആൾക്കൊപ്പമാണ് എൻ്റെ ജീവിതമെന്ന ധാരണ തോന്നിയ ആ ലൈഫ് ചേഞ്ചിങ് മൊമെൻ്റ് ഏതായിരുന്നു? ആ ചോദ്യത്തിന് ഹൃദയത്തിൽ നിന്ന് തന്നെയാണ് മിഥുൻ മറുപടി പറഞ്ഞത്. ഞാനൊരിക്കലും ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്ന് പറയുന്ന കാര്യത്തിൽ വിശ്വസിക്കുന്ന ഒരാളല്ല. ഒരാളെ കാണുമ്പോൾ തന്നെ നമുക്ക് പ്രണയം തോന്നുന്നു പറയുന്നത് ശുദ്ധ മണ്ടത്തരാണ്. അങ്ങനെയൊന്നും നമുക്കൊരാളോട് തോന്നില്ല. അങ്ങനെ തോന്നുന്നത് ആകർഷണം മാത്രമാണ്. സരീവിനെ കണ്ടപ്പോൾ ആദ്യം എനിക്ക് ആകർഷണവും തോന്നിയില്ല. പക്ഷെ കൂടുതൽ മനസ്സിലാക്കിയപ്പോൾ പലപ്പോഴും എനിക്ക് തോന്നി ഇതാണ് എൻ്റെ ജീവിതം, അല്ലെങ്കിൽ ഇതാണ് എനിക്ക് വേണ്ടിയുള്ള ഈശ്വരൻ്റെ കണ്ടെത്തൽ, ഇതിനു വേണ്ടിയാണ് ഞാൻ കാത്തിരുന്നതെന്നൊക്കെ. നമ്മുടെ കഴിഞ്ഞുപോയ വേദനിപ്പിക്കുന്ന നിമിഷങ്ങളെ നമ്മുടെ മനസ്സിൽ നിന്ന് മായ്ച്ചു കളഞ്ഞ് അവിടെ സുന്ദരമായൊരു ചിരി വിരിയിക്കുവാൻ സാധിക്കുന്ന ഒരാളുണ്ടെങ്കിൽ, എത്ര അകലെയാണെങ്കിലും ആ ഒരാളെ കാണാൻ നമ്മുടെ മനസ്സ് വെമ്പൽ കൊള്ളുന്നുണ്ടെങ്കിൽ അതാണ് പ്രണയം. ഒരിക്കലും നമ്മൾ മിസ് ചെയ്യുന്നത് അവർ ചെയ്തിട്ടുള്ള ജോലികളിൽ അല്ലെങ്കിൽ നമ്മൾ സ്ഥിരം കാണുന്ന അവരുടെ സാന്നിധ്യത്തിലല്ല. ഒരു ദുഃഖം വരുമ്പോൾ അവർ നമ്മുടെ ഒപ്പം ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു സന്തോഷം വരുമ്പോൾ അവരോടൊപ്പം ഇല്ലെങ്കിൽ, ആ സന്തോഷം നമുക്ക് ഒരിക്കലും മുഴുവനായിട്ട് എൻജോയ് ചെയ്യാൻ തോന്നില്ല. ആ ദുഃഖം നമ്മെ അഗാധ ദുഃഖത്തിലാഴ്ത്തും. അങ്ങനെയുള്ള അവസരങ്ങളിലാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഇതായിരുന്നു എൻ്റെ ആളെന്ന്. അവളുടെ കണ്ണിൽ നോക്കിയായിരുന്നു അവനത് പറഞ്ഞത്. ആ നിമിഷം അവൻ്റെ ആ മറുപടിയിൽ മുഖത്തേക്ക് തന്നെ നോക്കിപ്പോയി സരയു. ടിവിയിൽ ഇത് സംപ്രേഷണം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ TV തല്ലി പൊട്ടിക്കാനാണ് ശരിക്ക് തോന്നിയത്. തൻ്റെ മാത്രമെന്ന് വിശ്വസിച്ചിരുന്ന, തൻ്റെ സ്വന്തമെന്ന് താൻ അഹങ്കരിച്ചിരുന്ന ഒരുവനാണ് ഇന്ന് മറ്റൊരുവളെ പുകഴ്ത്തിക്കൊണ്ട് പറയുന്നത്. അത് കേൾക്കാനുള്ള ശക്തി പോലും അവൾക്കുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ TV off ചെയ്തു. അതിനുശേഷം കുറച്ചു നേരം കണ്ണുകളടച്ച് തൻ്റെ പ്രണയസുരഭിലമായ കാലഘട്ടത്തെപ്പറ്റി ഓർത്തുപോയി. താൻ തന്നെയാണ് എല്ലാത്തിനും കാരണം. തന്നെ മിഥുൻ അത്രയ്ക്ക് ആത്മാർത്ഥമായാണ് പ്രണയിച്ചത്. ഒരിക്കലും താൻ അവനെ തിരികെ പ്രണയിച്ചിട്ടുണ്ടായിരുന്നില്ല.
പ്രണയിച്ചിരുന്നോ? പ്രണയിച്ചിരുന്നു. അതാണ് തനിക്ക് സഹിക്കാൻ പറ്റാത്ത ഈ നഷ്ടം തന്നെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിലും മറ്റൊരാളുടെ കൈകളിലേക്ക് ലഭിക്കുമ്പോഴാണ് നമ്മുടെ കൈകളിലുള്ളതിൻ്റെ മൂല്യം നമ്മൾ തിരിച്ചറിയുന്നത്. ഇനി ഒരിക്കലും അവൻ തന്നിലേക്ക് തിരികെ വരില്ലെന്നറിയാം. എങ്കിലും വെറുതെ ആശിച്ചു പോയിരുന്നു അവൻ തൻ്റെ സ്വന്തമായിരുന്നെങ്കിലെന്ന്, ഒരിക്കൽ കൂടി അവൻ തനിക്ക് മാപ്പ് തന്നിരുന്നെങ്കിലെന്ന്. അവനിലേക്ക് മാത്രം ലോകം ചുരുങ്ങി താൻ ജീവിച്ചു പോയേനെ. ഒരു നിമിഷം അവളുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി അടർന്ന് കവിളിലേക്ക് പതിച്ചു. പിന്നെ വാശിയോടെ അവൾ അതിനെ തുടച്ചു നീക്കി. ഒപ്പം മനസ്സിൽ ദേഷ്യം നിറഞ്ഞു നിന്നു. ഒപ്പം ഒരു മുഖവും തെളിഞ്ഞു സരയുവിൻ്റെ. ഇല്ല, വിട്ടുകൊടുക്കില്ല അവനെ. അവൾക്ക് വിട്ടുകൊടുക്കില്ല. അവനെ എങ്ങനെ സ്വന്തമാക്കണമെന്ന് അവളുടെ മനസ്സാ നിമിഷം തന്നെ ശാഠ്യം പിടിച്ചിരുന്നു. അതിന് സരയു ഇല്ലാതാവുകയാണ് വേണ്ടതെങ്കിൽ അതിന് പോലും അവൾ ഒരുക്കമായിരുന്നു എന്ന് തോന്നി. ഇന്റർവ്യൂ കഴിഞ്ഞ് ചാനലുകാർ തന്നെയായിരുന്നു ഡിന്നറും ഒരുക്കിയത്. അത് കഴിച്ച് രണ്ടുപേരും തിരികെ വീട്ടിലേക്കെത്തി. ക്ഷീണമുള്ളതുകൊണ്ട് തലേന്ന് രാത്രി ഉറങ്ങാത്തതുകൊണ്ടും മിഥുൻ പെട്ടെന്ന് തന്നെ ഉറങ്ങി. സരയോ വീണ്ടും അവനിന്ന് പറഞ്ഞ കാര്യങ്ങളിലെ അർത്ഥങ്ങളെ തികഞ്ഞ് ചികഞ്ഞ് ആലോചിച്ചുകൊണ്ട് തന്നെ ഇരുന്നു. ബാൽക്കണിയിലിരുന്ന് തന്നെ അവൾ ഉറങ്ങിപ്പോയി. രാവിലെ ആദ്യം ഉണർന്നത് മിഥുനായിരുന്നു. അവളെ മുറിയിൽ കാണാതെ ബാൽക്കണിയിൽ ചെന്ന് നോക്കിയപ്പോൾ കണ്ടു ഇരുന്ന് ഉറങ്ങുന്നത്. ഹലോ, എന്തു പറ്റി? ഇന്നലെ എവിടെയാണോ ഉറങ്ങിയത്? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. കണ്ണേട്ടൻ കുളിക്കാൻ പോയപ്പോൾ ഞാൻ അമ്മയുടെ മുറിയിലേക്ക് പോയിരുന്നു. കുറേ സമയം അമ്മയോട് വർത്താനം പറഞ്ഞിട്ടാണ് തിരികെ വന്നത്. അമ്മ ഉറങ്ങിയില്ലായിരുന്നു. വന്നപ്പോഴേക്കും കണ്ണേട്ടൻ ഉറങ്ങിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നടാ, അതുകൊണ്ടാണ് ഉറങ്ങിപ്പോയത്. താൻ വന്നതൊന്നും ഞാൻ അറിഞ്ഞില്ല. കുറേ നേരം മുറിയിലിരുന്നിട്ട് ഉറക്കം വന്നില്ല. അപ്പോൾ പിന്നെ ഇവിടേക്ക് വന്നിരുന്നു. നല്ല കാറ്റുണ്ടായിരുന്നു. എന്തൊക്കെയോ ആലോചിച്ച് കുറച്ചു നേരം പിന്നെ ഇരുന്നു, പിന്നെ ഉറങ്ങി. കൊള്ളാം, പനി വരാത്ത ഭാഗ്യമായി. അവളുടെ നെറ്റിയിലേക്ക് തൊട്ടു നോക്കിയാണ് അവനത് പറഞ്ഞത്. അങ്ങനെയൊന്നും വരില്ല, എനിക്ക് കാറ്റും കുളിരും ഒക്കെ പതിവുള്ളതാ. ഇപ്പോഴല്ലേ ഇവിടെ ഇങ്ങനെ. ഞങ്ങളുടെ അവിടെയൊക്കെ ഉണ്ടല്ലോ, രാവിലെ തൊട്ട് തൊടിയും തൊഴുത്തും ഒക്കെ ആയിട്ട് ജീവിച്ചല്ലേ. അങ്ങനെ ഒരു രാത്രി കാറ്റേറ്റാൽ പനി വരുന്ന ആളൊന്നും അല്ല ഞാൻ. ഓഹോ, തൻ്റെ സമയമൊക്കെ കഴിഞ്ഞു. വേഗം പോയി കുളിച്ചിട്ട് വാ. എനിക്ക് രാവിലെ ഒരാൾക്ക് അപ്പോയിൻമെൻ്റ് ഉണ്ട്. ഒരാൾ കഥ പറയാൻ വരും, അത് കേൾക്കാൻ വേണ്ടിയാണ്. ആണോ? കണ്ണേട്ടൻ ചായ കുടിച്ചോ? ഞാൻ ചായ കൊണ്ടുവരാം. ഒന്നും വേണ്ട, ചായ ഞാൻ ലക്ഷ്മി അമ്മയോട് വാങ്ങിക്കോളാം. പിന്നെ ഇന്ന് രാവിലെ ഒരു 11 മണിക്ക് മാനേജർ വരും, തൻ്റെ പാസ്പോർട്ട് ശരിയാക്കാൻ വേണ്ടി. റെഡി ആയിരിക്കണേ. ഞാനിപ്പോൾ 8 മണിക്ക് പോവും. എനിക്കൊരു സിനിമയുടെ പൂജയുണ്ട്. എനിക്ക് പാസ്പോർട്ട് അതെൻ്റെ ആവശ്യമുണ്ടോ? ഉണ്ട്. അടുത്ത 2-3 മാസങ്ങളിൽ എനിക്ക് എന്താണെങ്കിലും വേറെ എവിടെയെങ്കിലും ആയിരിക്കും ഷൂട്ടിങ്, വിദേശത്തൊക്കെ ആയിരിക്കും. അപ്പോൾ ഞാനിവിടെ ഉണ്ടാവില്ല. എന്തെങ്കിലും ആവശ്യം വന്നാൽ എങ്ങനെ നമ്മൾ തമ്മിൽ കോണ്ടാക്ട് ചെയ്യുക? എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ എനിക്ക് പെട്ടെന്ന് വരികയോ അല്ലെങ്കിൽ തന്നെ അവിടേക്ക് കൊണ്ടുപോകാനോ പറ്റില്ലല്ലോ. അതുകൊണ്ട് അത്യാവശ്യമുള്ള കാര്യമാണ്. പക്ഷേ അന്ന് കരാറൊക്കെ തുടങ്ങുന്ന സമയത്ത് കണ്ണേട്ടൻ പറഞ്ഞത് ഷൂട്ടിങ്ങിന് പോകുമ്പോൾ അമ്മയെ നോക്കാൻ വിശ്വാസമുള്ള ഒരാളായിരിക്കണമെന്നല്ലേ? ആ ചോദ്യത്തിന് അവന് പെട്ടെന്ന് മറുപടി കിട്ടിയില്ല.
അതെ, അങ്ങനെ പറഞ്ഞു. എങ്കിലും തന്നെ ഞാനങ്ങനെ വീട്ടിലെ ഒരു ജോലിക്കാരിയെ പോലെ ഇരുത്താൻ എനിക്ക് താല്പര്യമില്ല. താൻ എൻ്റെ ഫ്രണ്ടല്ലേ? ഞാനും ഉണ്ടാവില്ലാത്തപ്പോൾ ഇവിടെ നിൽക്കാൻ അല്പം ബുദ്ധിമുട്ടാവില്ലേ? ഞാനിതുവരെ കേരളത്തിന് വെളിയിലൊന്നും പോയിട്ടില്ല. എനിക്കങ്ങനെ പോകാനോ ആളുകളോട് സംസാരിക്കാനോ ഒന്നും അറിയില്ല. എന്നെ കൂടെ കൊണ്ടുപോയാൽ അത് കണ്ണേട്ടനൊരു നാണക്കേടാവും. നിഷ്കളങ്കമായി പറയുന്നവളെ അവനൊന്ന് നോക്കി. ആ നാണക്കേട് ഞാനങ്ങ് സഹിച്ചോളാം. തൽക്കാലം പോയി റെഡിയായിട്ട് വാ. നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ ആലോചിക്കാം. പിന്നെ ഇന്നു മുതൽ തനിക്ക് വേണമെങ്കിൽ ഒരു ട്യൂട്ടറെ അറേഞ്ച് ചെയ്ത് തരാം. ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞല്ലോ. പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങളുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് അല്ലെങ്കിൽ വീട്ടിൽ വന്നോ എങ്ങനെ വേണമെങ്കിലും. ഞാൻ നാളെ മുതൽ ഷൂട്ടിന് പോകുന്നതുകൊണ്ട് ധാരാളം സമയം പഠിക്കാൻ കിട്ടും. അതൊന്നും വേണ്ട കണ്ണേട്ടാ, ഇപ്പം തന്നെ കണ്ണേട്ടന് ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. എനിക്ക് പഠിക്കാൻ കഴിയുന്നതേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഏറ്റവും നല്ലത്. പിന്നെ ഇന്നലെ തന്നെ അമ്മയെ കാണാൻ ഡോക്ടർ ചെന്നു കേട്ടോ. എന്നെ വിളിച്ചിരുന്നു രാവിലെ. കുഴപ്പമൊന്നുമില്ല, 1.5 മാസത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് എല്ലാം ശരിയാവുമെന്നാണ് പറഞ്ഞത്. എനിക്ക് നാളെ മറ്റന്നാളും ഷൂട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ഒരുമിച്ച് തൻ്റെ വീട്ടിലേക്ക് പോവാം. എന്നിട്ട് അമ്മയെ അവിടേക്ക് മാറ്റാം. അവിടുത്തെ അറ്റ്മോസ്ഫിയറൊക്കെ കാണുമ്പോൾ തന്നെ ഒരു ചേഞ്ച് ഉണ്ടാവും. പിന്നെ ഒരാൾ എന്താണെങ്കിലും അമ്മയ്ക്കൊപ്പം ഉണ്ടാവണം. അതിനിപ്പോൾ അമ്മായിയോ മറ്റോ വിളിക്കാം. അമ്മ എണീറ്റ് നടന്നാൽ മതി. ആ, അതുണ്ടാവും, പേടിക്കണ്ട. റെഡിയായിട്ട് വാട്ടോ. നിറഞ്ഞ മനസ്സോടെയാണ് അവൾ റെഡിയാവാൻ വേണ്ടി അകത്തേക്ക് പോയിരുന്നത്. ഒരു ചുവപ്പ് ചുരിദാർ അണിഞ്ഞ് തോർത്ത് തലമുടിയിൽ ചുറ്റി വെച്ച് തിരികെ എത്തുമ്പോൾ ഉമ്മറത്ത് ആരോടോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് മിഥുൻ. തലയിൽ തൊപ്പിയൊക്കെ വെച്ചിട്ടുള്ള ഒരാളാണ്. അയാൾ കഥ പറയാൻ വന്നതായിരിക്കുമെന്ന് തോന്നിയതുകൊണ്ട് അവരെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് കരുതി അവൾ അകത്തേക്ക് പോകാൻ തുടങ്ങി. സാറിൻ്റെ വൈഫല്ലേ? ചെറുചിരിയോടെ അതിന് മൂളിക്കൊണ്ട് മിഥുൻ മറുപടി പറഞ്ഞു. അതെ അതെ. സരിയു വാ, കൈയാട്ടി അവൻ വിളിച്ചു. അപ്പോഴേക്കും അവൾ നടന്നു വന്നിരുന്നു. അവൻ്റെ അരികിലായി പിടിച്ച് അവൻ അവളെ ഇരുത്തി. കഥ കേൾക്കുന്നോ? ചിരിയോടെ അവൻ ചോദിച്ചു. ഒന്നും മനസ്സിലാവാതെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. സിനിമയുടെ കഥ കേൾക്കുന്നോന്ന്. യാന്ത്രികമായി അവൾ തലയാട്ടി. എങ്കിൽ തുടങ്ങിക്കോ സുജിത്തെ, മിഥുൻ പറഞ്ഞു. വളരെ ചെറിയ വാക്കുകളിൽ, എന്നാൽ എല്ലാം വ്യക്തമാകുന്ന രീതിയിലാണ് അയാൾ കഥ പറഞ്ഞത്. കഥ കേട്ടപ്പോൾ അത് മനോഹരമാണെന്ന് അവൾക്കും തോന്നിയിരുന്നു. ആദ്യമായാണ് ഇത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ. എനിക്കിഷ്ടമായി, നമുക്ക് ചെയ്യാം, മിഥുൻ പറഞ്ഞപ്പോൾ അയാളുടെ മുഖത്ത് സന്തോഷം നിറഞ്ഞത് സരയു കണ്ടു. പ്രൊഡ്യൂസറായിട്ടുണ്ടോ? മിഥുൻ ചോദിച്ചു. സാർ ഓക്കെ പറയുകയാണെങ്കിൽ ഒരാൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കുറച്ച് കണ്ടീഷൻസ് ഉണ്ട് ഇയാൾക്ക്. ഞാനൊരു പുതിയ ആളായതുകൊണ്ട് എല്ലാവർക്കും ഒരു പേടി ഉണ്ടാവുമല്ലോ. സാറിൻ്റെ ഒരു ഉറപ്പ് കിട്ടിയാൽ ആൾ ഓക്കെയാണ്. ഞാൻ ഓക്കെ തന്നിരിക്കുന്നു. സ്ക്രിപ്റ്റ് കൊള്ളാം, ഒരു മെസ്സേജ് ഉണ്ട്. പുള്ളി പറയുന്നത് ബോളിവുഡിൽ നിന്നൊരു നായികയെ കൊണ്ടുവരണം എന്നാണ്. ഇതൊരു നാടൻ സ്റ്റോറി അല്ലേടോ? ഇവിടെയുള്ള ഏതെങ്കിലും നായികമാർ പോലെ, അല്ലെങ്കിൽ പുതിയൊരു കുട്ടിയെ കണ്ടുപിടിക്കണം. ബോളിവുഡ് ഹീറോയിൻ്റെ മുഖം ആപ്റ്റ് ആകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഒപ്പീനിയൻ മാത്രമാണ്. എനിക്കും അത് തന്നെയാണ് സാർ അഭിപ്രായം. പക്ഷേ സിനിമയ്ക്ക് കുറച്ചുകൂടി റീച്ച് കിട്ടണമെങ്കിൽ അന്യഭാഷയിൽ നിന്നുള്ളൊരു നടി വേണമെന്നാണ് പ്രൊഡ്യൂസർ പറയുന്നത്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. എനിക്ക് സ്റ്റോറി ഇഷ്ടമായി. പിന്നെ ഇതുവരെ സാറ് ചെയ്യാത്തൊരു കാര്യം കൂടി സ്റ്റോറിയിൽ ആഡ് ചെയ്യണമെന്നാണ് പ്രൊഡ്യൂസറുടെ ഡിമാൻഡ്.
അത് ഷൂട്ടിന് മുമ്പ് പറയുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നിയത്. സുജിത്ത് പറയൂ, നമുക്ക് പറ്റുന്നതാണെങ്കിൽ നോക്കാവുന്നതാണ്. കാലഘട്ടത്തിനനുസരിച്ച് സിനിമ മാറുന്നുണ്ട്. ഓരോ കാര്യങ്ങളിലും മാറ്റം അനിവാര്യമാണല്ലോ. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് വേണമല്ലോ. അതെ സർ, ഒരു സ്മൂച്ച് ഉണ്ടാവുമെന്നാണ് പ്രൊഡ്യൂസർ പറയുന്നത്. സ്മൂച്ചോ? അതിനുള്ള എന്ത് സിറ്റുവേഷനാണ് ഈ കഥ ഡിമാൻഡ് ചെയ്യുന്നത്? ഡിമാൻഡല്ല സർ, ഇപ്പോഴത്തെ ട്രെൻഡല്ലേ. ഞാൻ ആലോചിച്ചതിന് ശേഷം പറയാം സുജിത്തെ. എന്താണെങ്കിലും നമ്മൾ സിനിമ ചെയ്യുന്നു. ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്കും കൂടി ഓക്കെ ആണെങ്കിൽ മാത്രം നമുക്ക് ചെയ്യാം. സ്റ്റോറി എനിക്ക് ഇഷ്ടപ്പെട്ടു. വിശദമായി തന്നെ വിളിക്കാം. മതി സർ, മാഡത്തോട് കൂടി ആലോചിച്ച് മതി. സരയുവിനെ നോക്കി സുജിത്ത് പറഞ്ഞപ്പോൾ അവൾക്ക് കാര്യം മനസ്സിലായില്ല. മിഥുൻ സുജിത്തിന് കൈ കൊടുത്തു. നിറഞ്ഞ സന്തോഷത്തോടെ സരയുവിനൊരു നിറഞ്ഞ പുഞ്ചിരിയും നൽകിയാണ് അദ്ദേഹം അവിടെ നിന്നിറങ്ങിയത്. ഒന്നും മനസ്സിലാവാതെ മിഥുന്റെ മുഖത്തേക്ക് നോക്കി സരയു ചോദിച്ചു, എന്താ കണ്ണേട്ടാ ഈ സ്മൂച്ച് എന്ന് പറഞ്ഞാ? ഒരു നിമിഷം അവനിലൊരു കുസൃതി തോന്നി. അവളുടെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയാനുള്ള ഒരു അവസരമാണിതെന്ന് ചെറു ചിരിയോടെ അവൻ ഓർത്തു. അവളുടെ മുഖത്തേക്ക് നോക്കി യാതൊരു ഭാവമാറ്റവും ഇല്ലാതെ അവൻ പറഞ്ഞു, ഓ അതോ, അത് വലിയ സംഭവമൊന്നും അല്ലടോ, ഒരു ലിപ് ലോക്ക് സീനാണ്. ഒരു നിമിഷം സരയുവിന്റെ മുഖം മങ്ങുന്നതും അവിടെ അമ്പരപ്പ് തെളിയുന്നതും അവൻ കണ്ടു. ഒരു ചിരിയോടെ. കാത്തിരിക്കുമല്ലോ അല്ലേ അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി. ഹെൽത്ത് ഒട്ടും ഓക്കെ അല്ല കേട്ടോ. ഞാൻ പിന്നെ ഇത്രയും സ്ട്രെയിൻ ചെയ്തത് നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.